ദൈവത്തിന് സ്തുതി. EZEKIEL പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. ദേവാലയത്തിലെ മ്ലേച്ഛതകൾ. ആറാം വർഷം ആറാം മാസം അഞ്ചാം ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. എൻ്റെ മുമ്പിൽ യൂദായിലെ ശ്രേഷ്ഠന്മാരും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ദൈവമായ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു. ഞാൻ നോക്കി, അതാ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം. അവൻ്റെ അരക്കെട്ട് പോലെ തോന്നിയ ഭാഗത്തിന് താഴെ അഗ്നിയും അരക്കെട്ടിന് മുകളിൽ തിളങ്ങുന്ന ഓടിൻ്റേതുപോലുള്ള ശോഭയും. കൈ പോലെ തോന്നിയ ഭാഗം നീട്ടി അവൻ എൻ്റെ മുടിക്കു പിടിച്ചു. ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യത്തിലേക്ക് ഉയർത്തി. ദൈവത്തിനുള്ള ദർശനങ്ങളിൽ എന്നെ ജെറൂസലേമിൽ അകത്തെ അങ്കണത്തിന്റെ വടക്കേ വാതിക്കലേക്ക് കൊണ്ടുപോയി. അസൂയ ജനിപ്പിക്കുന്ന അസൂയ വിഗ്രഹത്തിന്റെ പീഠം അവിടെ ഉണ്ടായിരുന്നു. അതാ അവിടെ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം സമതലത്തിൽ വെച്ച് ഞാൻ കണ്ട ദർശനത്തിൻ്റെതുപോലെ തന്നെ ആയിരുന്നു അത്. അവിടെ എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, വടക്കു ദിക്കിലേക്ക് കണ്ണുകൾ ഉയർത്തുക. ഞാൻ വടക്കു ദിക്കിലേക്ക് കണ്ണുകൾ ഉയർത്തി. അതാ ബലിപീഠത്തിന്റെ വാതുക്കൽ വടക്കു വശത്ത് ആ അസൂയ വിഗ്രഹം നിൽക്കുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് നീ കാണുന്നുണ്ടോ? എന്റെ വിശുദ്ധ സ്ഥലത്തു നിന്ന് എന്നെ തുരത്താൻ വേണ്ടി ഇസ്രായേൽ ജനം അവിടെ ചെയ്തു കൂട്ടുന്ന കടുത്ത മ്ലേച്ഛതകൾ നീ കാണുന്നുണ്ടോ? ഇതിനേക്കാൾ വലിയ മ്ലേച്ഛതകൾ നീ ഇനിയും കാണും. അവിടുന്ന് എന്നെ അങ്കണത്തിന്റെ വാതിക്കലേക്ക് കൊണ്ടുവന്നു. ഞാൻ നോക്കി, അതാ ഭിത്തിയിൽ ഒരു ദ്വാരം. അവിടുന്ന് എന്നോട് കൽപ്പിച്ചു, മനുഷ്യപുത്ര, ഭിത്തി തുറക്കുക. ഞാൻ ഭിത്തി തുറന്നു, അതാ ഒരു വാതിൽ. അവിടുന്ന് തുടർന്നു, അകത്ത് പ്രവേശിച്ച് അവർ അവിടെ ചെയ്തു കൂട്ടുന്ന നികൃഷ്ടമായ മ്ലേച്ഛതകൾ കാണുക. നോക്കി, അതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുണ്ടാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിന്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും അവരുടെ കൂടെ ഷാഫാന്റെ മകനായ യാസാനിയായും അവയുടെ മുമ്പിൽ നിൽക്കുന്നു.
ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു. സുഗന്ധി പോയി സുഗന്ധിയായ ധൂമപടലം ഉയർന്നുകൊണ്ടിരുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്നത് എന്തെന്ന് നീ കാണുന്നുണ്ടോ? അവർ പറയുന്നു, കർത്താവ് ഞങ്ങളെ കാണുന്നില്ല, കർത്താവ് ഈ ദേശത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഇതിലും ഗുരുതരമായ മ്ലേച്ഛതകൾ അവർ ചെയ്യുന്നത് നീ കാണും. അവിടുന്ന് എന്നെ ദേവാലയത്തിന്റെ വടക്കേ വാതിലിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. അതാ അവിടെ തമൂസിനെ കുറിച്ച് വിലപിക്കുന്ന സ്ത്രീകൾ. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, നീ ഇത് കണ്ടില്ലേ? ഇവയേക്കാൾ വലിയ മ്ലേച്ഛതകൾ നീ കാണും. ദേവാലയത്തിന്റെ അകത്തളത്തിലേക്ക് അവിടുന്ന് എന്നെ കൊണ്ടുപോയി. കർത്താവിന്റെ ആലയത്തിന്റെ വാതിക്കൽ പൂമുഖത്തിനും ബലിപീഠത്തിനും നടുവിൽ ഇരുപത്തിയഞ്ചോളം പേർ ദേവാലയത്തിന് പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. അവിടുന്ന് ചോദിച്ചു, മനുഷ്യപുത്ര, നീ കണ്ടില്ലേ? യൂദാഭവനം ഇവിടെ കാട്ടുന്ന മ്ലേച്ഛതകൾ നിസ്സാരങ്ങളാണോ? അവർ ദേശത്തെ അക്രമങ്ങൾ കൊണ്ട് നിറച്ചു. എന്റെ ക്രോധത്തെ ഉണർത്താൻ അവർ വീണ്ടും തുനിഞ്ഞിരിക്കുന്നു. അവർ ഇതാ മൂക്കത്ത് കമ്പ് വയ്ക്കുന്നു. അതിനാൽ ക്രോധത്തോടെ ഞാൻ അവരുടെ നേരെ തിരിയും. അതിനാൽ ക്രോധത്തോടെ ഞാൻ അവരുടെ നേരെ തിരിയും. ഞാൻ അവരെ വെറുതെ വിടുകയില്ല. ഞാൻ കരുണ കാണിക്കുകയില്ല. അവർ എൻ്റെ കാതുകളിൽ ഉറക്കെ കരഞ്ഞാലും ഞാൻ കേൾക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ യഹോവേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. യഹൂദ ജനതയെ അങ്ങ് വിളിച്ച് കാനാൻ നാട്ടിലേക്ക് കൊണ്ടുപോയതും രക്ഷിച്ചതും ജെറൂസലേം ദേവാലയം പണിതതുമെല്ലാം ഏക ദൈവമായ യഹോവായെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും നന്ദി പറയുവാനുമാണല്ലോ. ദാവീദിന്റെ കാലത്ത് സ്തുതിയുടെയും നന്ദിയുടെയുമായ കീർത്തനങ്ങൾ ആലപിച്ചല്ലോ. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നല്ലോ. എന്നാൽ ഇസ്രായേൽ ജനത ദേവാലയം തന്നെ അശുദ്ധമാക്കിയത് നമ്മൾ കാണുകയാണ്. ഈശോയെ, യഹൂദ ജനത ഇസ്രായേൽ ദേവാലയം തന്നെ അശുദ്ധമാക്കിയത് ഈ അവസരത്തിൽ ഞങ്ങൾ കാണുന്നു. ദേവാലയത്തിന്റെ ഉള്ളില് പ്രതിഷ്ഠകൾ നടത്തിയതും ജീവനില്ലാത്ത പ്രതീകങ്ങൾ കൊണ്ടുവന്ന് വെച്ചതും ഞങ്ങൾ പ്രാർത്ഥന ജെറൂസലേം ദേവാലയത്തിന്റെ ഉള്ളിൽ ബിംബങ്ങളും പ്രതിഷ്ഠകളും നടത്തിയത് വേദനയോടെ ഓർക്കുകയും ഞങ്ങൾ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ദേവാലയത്തിന്റെ ചുമരിന്റെ ഉള്ളിൽ പോലും ദൈവമേ അശുദ്ധമായ പടങ്ങളും ചിത്രങ്ങളും കൊണ്ട് നിറച്ചല്ലോ. അതിനെ ആയിരുന്നല്ലോ ഇസ്രായേൽ ജനത ആരാധിച്ചിരുന്നത്. സത്യത്തിലും നീതിയിലും ആത്മാവിലും ഞങ്ങൾ ആരാധിക്കുവാൻ ആഗ്രഹിക്കുന്നു നാഥ. സ്ത്രീകൾ പോലും അശുദ്ധമായ ആരാധനകളിലേക്ക്, ബിംബപ്രതിഷ്ഠകളിലേക്ക് പോയതിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. പുതിയ സമൂഹമായ ഞങ്ങൾ സത്യത്തിലും ആത്മാവിലും അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനു വേണ്ടുന്ന കൃപാവരത്തിനായി ഞങ്ങൾ യാചിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. വചനം വളരുന്നത്, തിന്മയിൽ നിന്ന് മാറുന്നത് വചനം പഠിക്കുകയും വചനം ഹൃദയസ്ഥമാക്കുകയും ചെയ്യുമ്പോഴാണ്. അതിനു വേണ്ടുന്ന അനുഗ്രഹം ശക്തനായ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.